നല്ല മൂവിയായിരുന്നു, ഇഷ്ടപ്പെട്ടു.
എങ്ങനെയാ നസ്ലിനെയും മമിതയൊക്കെ ഭയങ്കര ഇഷ്ടമാണോ അവരുടെ സ്ക്രീൻ ഇഷ്ടമാണ്.
ആ, നസ്ലിനെ മമിതയും ആ കുഴപ്പമില്ല, ഇഷ്ടമാണ്. ആ
ഇതിലെങ്ങനെയുണ്ട് അവർ രണ്ടര മണിക്കൂർ
ആ നല്ലതായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. ആ, നല്ല കോമഡിയൊക്കെ ഉണ്ടായിരുന്നു.
ഭയങ്കര റിലേറ്റ് ചെയ്യാൻ പറ്റുമോ
ആ, കുറച്ച് സീനൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റി, എല്ലാം അല്ല.
നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും സീനായിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
ആ, കുറേ സീനൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റി. നല്ല എന്റർടൈൻ ആയിരുന്നു. നല്ല മൂവിയാണ്, ഫീൽ ഗുഡ് മൂവിയാണ്.
Last scene was very nice. അങ്ങനെ നന്നായിരുന്നു.
ഓവറോൾ എങ്ങനെയുണ്ട്? ര- രണ്ടര മണിക്കൂർ ഭയങ്കര ഫണ്ണായിരുന്നു, ഒരു കോമഡിയും കാര്യമൊക്കെ ആയിട്ട്.
செம்ம കോമഡിയാണത്. It was so good. It was a feel good movie.
Hyderabad എങ്ങനെ ഉണ്ടായിരുന്നു മൂവിയിൽ?
അടിപൊളിയായിരുന്നു.
All the places were very good and especially അങ്ങനെ
ഹൈദരാബാദിനെ portray ചെയ്ത അത് അടിപൊളിയായിരുന്നു.
നമ്മളെ മലയാള സിനിമയിൽ അധികം ഹൈദരാബാദ് അങ്ങനെ കാണിച്ചിട്ടില്ലല്ലോ.
അടിപൊളിയായിരുന്നു.
അപ്പം അപ്പം അതെങ്ങനെ ചെന്നൈ ബാംഗ്ലൂർ അതെ രണ്ടര മണി- മണിക്കൂർ പോയതറിഞ്ഞില്ല ഭയങ്കരമായിട്ട്.
കുറവാണ് കുറവാണ്. അതെ അതെ, നമ്മൾ പൊതുവെ ചെന്നൈയും ബാംഗ്ലൂരും അല്ലേ, ഇത് നല്ല റിഫ്രഷിംഗ് ആയിരുന്നു. അറിഞ്ഞില്ല, നന്നായിരുന്നു.
മൂന്ന് മണിക്കൂർ മൊത്തം, പക്ഷേ it was so good.
മൊത്തം ആ
It was like as if at home we were watching.
നസ്ലിനും മമിത എങ്ങനെ ഉണ്ടായിരുന്നു ഹീറോ ഹീറോയിൻ?
ആ heroine was so good. Her acting was very nice.
നല്ല കോമഡി ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. എന്തായാലും ആ ഒരുപാട് ചിരിക്കാനുണ്ട്.
അങ്ങനെ ഒരുപാട് ചിരിക്കാനുണ്ടായിരുന്നോ?
ഫസ്റ്റ് ഹാഫൊക്കെ അടിപൊളിയായിരുന്നു, കണ്ടുകൊണ്ടിരിക്കുക, അടിപൊളി പടമാണ്.
ഈ നസ്ലിനും മമിതയായിട്ടുള്ള കോംബോ ഒക്കെ എങ്ങനെയുണ്ട്?
നൈസായിരുന്നു കേട്ടോ, നല്ല നല്ല രസമുണ്ടായിരുന്നു, പൊളിയായിരുന്നു.
അവിടെ എങ്ങനെ ഉണ്ടായിരുന്നു അഭിപ്രായം? ഇതെങ്ങനെ ഫാമിലിക്കും യങ്സ്റ്റേഴ്സിനും എല്ലാവർക്കും
ഫാമിലിക്ക് എല്ലാവർക്കും കാണാം, എല്ലാവർക്കും കാണാം. ഫാമിലി മാത്രമല്ല, എല്ലാവർക്കും കാണാം. നല്ലൊരു പടമാണ്.
കൊള്ളായിരുന്നു. യങ്സ്റ്റേഴ്സിനെ ബേസ് ചെയ്താണ്.
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഈ തണ്ണീർമത്തൻ ദിനങ്ങളും സൂപ്പർ ശരണ്യൊക്കെ കണ്ടായിരുന്നു സിനിമ ഈ ഡയറക്ടറുടെ.
ആ ആ
അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ എങ്ങനെയുണ്ട് ഈ മൂന്നാമത്തെ ഒരു സിനിമ?
ആ, തണ്ണീർമത്തനില് കുറച്ചുകൂടെ കോമഡി ഉണ്ടായിരുന്നു.
കോമഡി ഉണ്ട്, സ്കൂൾ ലൈഫായിരുന്നു
ആ, ഇതിലും ഉണ്ടായിരുന്നു കോമഡി.
ഉണ്ടായിരുന്നു. ആ
പിന്നെ ലാസ്റ്റ് വരുമ്പോൾ കുറച്ച് സെന്റിമെന്റൽ ആവും.
സെന്റിമെന്റ്സിലാവും, എമോഷണലായി കുറച്ചുകൂടെ.
ആ
എന്നാലും ഓവറോൾ എങ്ങനെയുണ്ട്? രണ്ടര മണിക്കൂർ നമുക്ക് ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഇത് പറ്റും, ഫാമിലിക്കും യങ്സ്റ്റേഴ്സിനും കപ്പിൾസിനും.
ആ, നല്ല സിനിമയാണ്. ആ, ഫാമിലിക്ക് വന്ന് കാണാൻ പറ്റും. നല്ല മൂവിയാണ്.
മമിതയും ആ, നസ്ലിനും എങ്ങനെ ഉണ്ടായിരുന്നു രണ്ടുപേരുടെ ഒരു കോംബോ?
ആ ആ അവര് എപ്പോഴും ഭയങ്കര നല്ല രണ്ട് കിടിലൻ കോമ്പിനേഷനാണല്ലോ.
ഭയങ്കര രസമാണ് ഇവര് രണ്ടുപേരും ടോം ആൻഡ് ജെറി പോലെ ഒരു അങ്ങനെയാണോ അതോ?
ആ ആ ആ അവരുള്ള എല്ലാ മൂവീസും ഭയങ്കര രസമാണ്.
രസമാണ്.